സിറിയയുടെ കടങ്ങൾ സൗദി അറേബ്യയും ഖത്തറും ഏറ്റെടുത്ത് വീടാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ പ്രഖ്യാപനം വന്നു. ലോക ബാങ്കിലെ സിറിയയുടെ കടങ്ങളാണ് രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടി തത്വത്തിൽ തീരുമാനിച്ചത്. 15 മില്യൺ ഡോളറിൻ്റെ, അതായത് 128 കോടിയുടെ കുടിശ്ശികയായി കിടക്കുന്ന കടബാധ്യത തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റം സിറിയയിൽ ഉണ്ടാക്കാനുള്ള സഹായങ്ങൾ നൽകുമെന്നാണ് സൗദിയും ഖത്തറും സംയുക്തമായ രീതിയിൽ പറഞ്ഞത്. ബഷർ അൽ അസദിന്റെ ഭരണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ലോകത്തിനുണ്ടായിരിക്കുന്ന കടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊന്നും തീരുമാനമെടുക്കാൻ സാധിക്കാതെ ഇവിടെ സിറിയയുടെ ഗവൺമെൻറ് വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. 2024 ഡിസംബർ 8-നാണ് അസദ് രക്ഷപ്പെട്ടുകൊണ്ട് ഇവിടേക്ക് റഷ്യയിലേക്ക് പോകുന്നത്. റഷ്യയിൽ പോയതോടനുബന്ധിച്ച് തന്നെ തൻ്റെ രാജ്യം അട്ടിമറിച്ചത് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിലാണ് എന്നുള്ള പ്രസ്താവനയൊക്കെ ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയ്ക്ക് വലിയ രീതിയിലുള്ള മറുപടികളൊന്നും ലോകരാജ്യവും നൽകിയിട്ടില്ല. റഷ്യയിലുണ്ടായിരുന്ന സാമ്പത്തികമായിരിക്കുന്ന ബാങ്കിങ് ഡെപ്പോസിറ്റുകളെല്ലാം ഗവൺമെൻറ് പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇതിനിടയിൽ വന്നിരുന്നു. വ്യാവസായികപരമായും സാമ്പത്തികപരമായും റഷ്യയുമായിട്ട് വലിയ ബന്ധം എല്ലാ കാലത്തും സിറിയക്കുണ്ടായിരുന്നു. സിറിയയുടെ അസദും അസദിൻ്റെ കുടുംബവും വലിയ ഡെപ്പോസിറ്റ് ബാങ്കിൽ നടത്തിയിരുന്നു. ചില ബാങ്കുകളൊക്കെ അവരുടെ സാമ്പത്തിക ഡെപ്പോസിറ്റ് കാരണമാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ള അഭിപ്രായങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിലവിലുള്ള ഈ സിറിയയുടെ സാമ്പത്തിക സ്ഥിതികളും തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പരിതാപകരമാണ്. അവർക്ക് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ട രീതിയിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കാത്തൊരു പ്രയാസം അനുഭവിക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ 2025 ജനുവരി 29-ന് ഖത്തറിൻ്റെ പ്രധാനമന്ത്രിയെല്ലാം രാജ്യം സന്ദർശിച്ചു. രാജ്യം സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ വിഷയകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും സാമ്പത്തികപരമായുള്ള ബുദ്ധിമുട്ടിൽ ഇടപെടൽ നടത്തുകയും ചെയ്യൂ എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അഹമ്മദ് അൽ ഷാര, പ്രധാനമന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് അൽ ബാഷിർ സംയുക്തമായ രീതിയിൽ ഖത്തറിന് അമീറിനെ സ്വീകരിക്കുകയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും ഇപ്പോഴത്തെ ഇസ്രായേൽ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ചർച്ച ചെയ്തു. ഈ അറബ് ബാത്തിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്ന അഹമ്മദ് അൽ ഷാറ എന്ന് പറയുന്ന സിറിയയുടെ പ്രസിഡന്റ്. ബാത്ത് പാർട്ടിയായിരുന്നു മുമ്പത്തെ ബഷർ അൽ അസദിന്റെ പാർട്ടി. അപ്പോൾ ഒരുപാട് പാർട്ടികളും പ്രതിപക്ഷ ഈ പാർട്ടികളും വേറെയുണ്ട്. നാഷണൽ ലിബറേഷൻ ഈ സിറിയ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട്. പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉള്ള ഒരു രാജ്യമാണ് സിറിയ എന്ന് പറയുന്നത്. അവിടെ വലിയ രീതിയിലുള്ള ഈ മനോഹരമായിരിക്കുന്ന കാഴ്ചപ്പാടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഉള്ള ഏരിയകളാണ്. പക്ഷേ എല്ലാ കാലത്തും യുദ്ധവും അതിൻ്റെ കെടുതിയും അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ട് അവർ പല ഘട്ടങ്ങളിലും അവിടെ ഉള്ള പെട്രോളിയം പോലും വിൽപ്പന നടത്താൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. കാരണം അപ്പത്തിനും അവിടെ പ്രതിപക്ഷം വന്നിട്ട് അവിടെ ആക്രമണം നടത്തും, അല്ലെങ്കിൽ ആഭ്യന്തര കുഴപ്പങ്ങളുണ്ടാവും.
ഇതിനെ അതിജീവിക്കാൻ വേണ്ടി പെട്ടെന്നൊന്നും പല ഘട്ടത്തിലും സിറിയക്ക് സാധിക്കാറില്ല. എന്നാൽ പല രാജ്യങ്ങളും സഹായം തേടുന്ന സ്ഥിതിയാണ് ഉണ്ടാവാറുള്ളത്. മാത്രമല്ല, അതോടൊപ്പം തന്നെ അവിടെ തീവ്ര വിഭാഗങ്ങൾ IS ഒക്കെ അവിടെ വല്ലാത്തൊരു സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു വിഭാഗം ഇസ്രായേലിനെതിരെ നിരന്തരം അക്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയുടെ ഭൂപ്രദേശം നിന്ന് പിടിച്ചെടുത്ത ഭാഗങ്ങൾ തിരിച്ചു പിടിക്കുന്നവരെ തങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ഇപ്പോഴും അവിടെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളുണ്ട്. അത് ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ്. ഗോലാൻ കുന്ന് ഇപ്പോൾ അസദിന്റെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ഈ മേഖലയിൽ ഇസ്രായേൽ സൈന്യം കയ്യേറിക്കൊണ്ട് ഗോലാൻ കുന്ന്, ഈ സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും മധ്യസ്ഥരായിരിക്കുന്ന UN സഭയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും ഇപ്പം എല്ലാം ഇസ്രായേലിന്റെ കയ്യിലാണ്. അതിന്റെ പുറമെ ആയ രീതിയിൽ അവർ ഈ രാജ്യത്തേക്ക് ഇടിച്ചു കയറുകയും അവിടെയുള്ള വലിയ സൈനിക മേഖല തകർക്കുകയും യുദ്ധക്കപ്പലും യുദ്ധവിമാനങ്ങളടക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് പ്രതികരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പ്രയാസപ്പെട്ട ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരക്കൊക്കെ ഉണ്ടായത്. പല രാജ്യങ്ങളും നിങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് കയറി അക്രമം നടത്തിയതിന് ശേഷം നിങ്ങൾ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ സാധിക്കാത്തതിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് സൈനികപരമായ രീതിയിൽ ഞങ്ങളിപ്പോൾ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു, പ്രതിരോധിക്കാൻ സാധിക്കാത്തതിന്റെ കാര്യം അതാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഏതായാലും ഇന്നത്തെ അവിടുത്തെ ജനങ്ങളുടെ നിലവാരങ്ങളൊക്കെ സാമ്പത്തികവും തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യത്തെയൊക്കെ നിലവാരം വളരെ താഴ്ന്നു കിടക്കുകയാണ്, വളരെ പരിതാപകരമാണ്. മറ്റുള്ള രാജ്യങ്ങളുടെ സഹായം നിർബന്ധമായി അവർക്ക് ആവശ്യമുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഖത്തർ ആദ്യ സന്ദർശനം നടത്തി. ഇപ്പോൾ സൗദി അറേബ്യ സന്ദർശനം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള UN ലോക ബാങ്കിന് കൊടുക്കാനുള്ള കടബാധ്യത നൽകുന്നതോടുകൂടി പിന്നീട് ലോക ബാങ്ക് വീണ്ടും അവർക്ക് സഹായം നൽകും. ലോക ബാങ്കിന്റെയും പിന്നീടും അറബ് രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി ഈ സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തെ പുനഃസൃഷ്ടിക്കാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ആരംഭം കുറിക്കുകയാണ് സൗദിയും ഖത്തറും ചെയ്തത് എന്നാണ് അവരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് തുർക്കിയോട് ഈ സിറിയ ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരമുണ്ട്. തുർക്കി എന്ന് പറയുന്ന സമയത്ത് തുർക്കിയും യഥാർത്ഥത്തിൽ ഈ അസദിന്റെ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആഭ്യന്തരപരമായ രീതിയിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ വ്യവസ്ഥാപിതമായിരിക്കുന്ന നിയമസംഹിതയൊക്കെ ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കതിന് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തൊരു സാഹചര്യമുണ്ട് എന്നതിനാൽ സൈനികപരമായിരിക്കുന്ന സഹായം വേണം എന്നുള്ളതാണ് തുർക്കിയോട് ആവശ്യപ്പെട്ടത്. അതിന് കൃത്യമായ രീതിയിൽ മറുപടിയൊന്നും തുർക്കി പറഞ്ഞിട്ടില്ല. കാരണം അവിടെ പല ഘട്ടങ്ങളിലും തുർക്കിക്കെതിരെ സമരം നടത്തുന്ന വിഭാഗങ്ങളുണ്ട്. കുർദു വിഭാഗം 10 ലക്ഷത്തോളം കുർദുകളെങ്കിലും സിറിയയിലുണ്ട് എന്നാണ് കരുതുന്നത്. അതേപോലെ തന്നെ 15 ലക്ഷത്തോളം കുർദുകൾ തുർക്കിയിലുമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളും അതിർത്തിയുമായിട്ട് സിറിയയുടെയും തുർക്കിയുടെയും അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലാണ് ഇവരൊന്നിച്ചിരിക്കുന്നത്. പല ഘട്ടങ്ങളിലും ഇവർ അവിടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അവർ പറയുന്ന കാര്യം തന്നെ തങ്ങൾക്ക് സ്വതന്ത്രമായിരിക്കുന്ന രാജ്യം വേണമെന്നുള്ളതാണ്. തുർക്കി ഒരിക്കലും അത് അംഗീകരിക്കില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, സിറിയ അംഗീകരിക്കില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പ്രാദേശികപരമായിരിക്കുന്ന ഭരണങ്ങൾ ഈ രണ്ട് മേഖലയിൽ അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. സിറിയയുടെ മേഖലയിലൊക്കെ കുർദുകൾക്ക് സ്വാധീനമുള്ള ഭാഗങ്ങളിൽ അവരാണ് ഭരണം നടത്തുന്നത്. അങ്ങനത്തെ കുറേ ആഭ്യന്തര വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ അറബ് രാജ്യങ്ങൾ പറയുന്നത് നമ്മൾ അത്തരം ഭരണ സംബന്ധമായിരിക്കുന്ന വിഷയത്തിലൊന്നും ഇടപെടുന്നില്ല, അതേക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ ജീവനില്ലാത്ത ഒരു അവസ്ഥയിൽ അവർക്ക് ജീവൻ നൽകാൻ ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സൗഹൃദ രാജ്യം എന്ന നിലക്ക് തീർച്ചയായിട്ടും നമ്മൾക്കത് അനിവാര്യമായിരിക്കുന്ന കടമയാണ്, ബാധ്യതയാണ് എന്നതിനാൽ അവർക്ക് നിലവിൽ ലോകബാങ്കിലെ ഈ കടങ്ങൾ എഴുതി തള്ളിക്കൊണ്ട് സാമൂഹ്യപരമായിരിക്കുന്ന മാറ്റത്തിന് വേണ്ടി അല്ലെങ്കിൽ സാമൂഹികപരമായിരിക്കുന്ന അഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് സിറിയയെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സൗദി അറേബ്യയും ഖത്തറും സംയുക്തമായ രീതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന.